ഈ ദുനിയാവ് ഈ സുഖം ഈ ആഡംബരം ഇതെല്ലാം ഞാൻ കണ്ടു എന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മരക്കിനെയും ഞാൻ കണ്ട വ എന്നെ കബറി കൊണ്ടുവച്ചപ്പോ അതിനകത്തുള്ള രണ്ട് മരക്കുകളെ ഞാൻ കണ്ടു അവിടെ നിന്ന് എഴുന്നേറ്റ് പരലോകത്ത് വന്നപ്പോ പരലോകം കണ്ടു സിറാത്ത് എന്ന പാലം കണ്ടു മീസാൻ എന്ന ത്രാസ് കണ്ടു ഹൗതിൽ കൗസർ കണ്ടു സ്വർഗം കണ്ടു നരകം കണ്ടു ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പെരുമ്പരുന്ന പ്രവാചകന്മാരെയും ഞാൻ ു പക്ഷേ അള്ളാഹുവിനോട് പറയുന്ന പടച്ചവനെ തുമ്പപ്പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വാങ് വിളിച്ചപ്പോ നിനക്ക് കണ്ണില്ല നിനക്ക് കൈയില്ല നിനക്ക് കുടുംബമില്ല നിനക്ക് മക്കളില്ല അള്ളാഹുവെ നിന്നെ കാണാതെ ഞാൻ അഞ്ചു നേരം ജനിച്ച കാലം മുതൽ ഓർമ്മ വെച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ ഞാൻ നിസ്കരിച്ചല്ല നിന്നെ കാണാതെയാ ഞാൻ ഇത്രയും ചെയ്തത് അള്ളാഹുവെ എനിക്ക് നിന്നെ ഒന്ന് കാണണം ദമ്പുരാനെ പടച്ചവനെ എനിക്ക് നിന്നൊന്ന് കാണണം അള്ളാഹു തന്റെ മറയെടുത്തു മാറ്റും നമ്മൾ അള്ളഹനെ കാണും അല്ല നമ്മളോട് സലാം പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ് വസ്ല്ലം റബ്ബക്കും പതിനാലാം രാവിലെ ചന്ദ്രനെ എങ്ങനെ നമ്മൾ കാണുന്നു അതുപോലെ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ റബ്ബിനെ നമ്മൾ കാണുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ